നടൻ നിവിൻ പോളി പ്രതിയായ വഞ്ചന കേസിൽ ട്വിസ്റ്റ്. പരാതിക്കാരൻ PS ഷംനാസിനെതിരെ വഞ്ചനാ കുറ്റത്തിന് നിവിൻ പോളി പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ പുതിയ പരാതി നൽകി. ഷംനാസ് നൽകിയ പരാതിയിൽ ഇന്ന് തലയോലപ്പറമ്പ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാനിരിക്കുകയാണ്. ഈ കേസിലെ പരാതിക്കാരനെ പ്രതി ചേർത്ത് നിവിൻ പോളി പുതിയ കേസ് നൽകിയിരിക്കുന്നു.
ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ അവകാശവുമായി ബന്ധപ്പെട്ടാണ് ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ PS Shamnas Nivin പോളിക്കെതിരെ വൈക്കം തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. സംവിധായകൻ എബ്രിഡ് ഷൈനെതിരെയും പരാതിയുണ്ട്. 1,90,00,000 രൂപ തന്റെ പക്കൽ നിന്ന് വാങ്ങി ചിത്രത്തിന്റെ അവകാശം നൽകിയതിനു ശേഷം അത് മറച്ചുവെച്ച് ചിത്രത്തിന്റെ വിദേശ വിതരണാവകാശം ഒരു ഗൾഫ് വിതരണ കമ്പനിക്ക് നൽകിയെന്നായിരുന്നു പരാതി. ഈ പരാതിയിൽ ഇന്ന് തലയോലപ്പറമ്പ് പോലീസ് സ്റ്റേഷനിൽ നിവിൻ പോളിയും എബ്രിഡ് ഷൈനും ചോദ്യം ചെയ്യലിന് ഹാജരാകേണ്ടതാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ 27-ന് പോലീസ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ ഇതിനിടെയാണ് പരാതിക്കാരനായ ഷംനാസിനെ പ്രതി ചേർത്തുകൊണ്ട് നിവിൻ പോളി പുതിയ കേസ് പാലാരിവട്ടം സ്റ്റേഷനിൽ നൽകിയിരിക്കുന്നത്. നിവിൻ പോളിയുടെ പരാതിയിൽ നിർമ്മാതാവ് PS ഷംനാസിനെതിരെ പോലീസ് കേസെടുത്തു. വ്യാജ ഒപ്പിട്ട ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ ടൈറ്റിൽ സ്വന്തമാക്കിയെന്നതാണ് കേസ്. സിനിമയുടെ സഹനിർമ്മാതാവ് കൂടിയായ PS ഷംനാസുമായി 2023 മാർച്ചിൽ ഒപ്പുവച്ച കരാറിൽ വ്യാജ ഒപ്പിട്ട സമ്മതപത്രം ചേർത്തു എന്നാണ് പരാതി. ഇത് ഫിലിം ചേംബറിൽ സമർപ്പിച്ച് ചിത്രം ഇന്ത്യൻ മൂവി മേക്കേഴ്സ് എന്ന ഷംനാദിന്റെ കമ്പനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു എന്നാണ് കേസ്. ഏതായാലും സിനിമാ കഥ പോലെ സസ്പെൻസ് നിലനിർത്തി നിവിൻ പോളിയും സഹനിർമ്മാതാവും അങ്ങോട്ടും ഇങ്ങോട്ടും വഞ്ചനാ കേസ് നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ടർ, കൊച്ചി.